അല്ല, ഒരു ഫിലിം കിട്ടി പറഞ്ഞിട്ട്
ആ, ഫിലിം കിട്ടി, മമ്മൂട്ടിന്റെ.
ഓൻ കഴിച്ചിലായി.
മമ്മൂട്ടിന്റെ പടം.
വരി വരി.
എന്താ എന്താ പരിപാടി?
അല്ല, എന്താ പരിപാടി?
നിഷാദിന് മമ്മൂട്ടിന്റെ പടത്തിൽ ചാൻസ് കിട്ടീന്. ഓനെ ചെലവുണ്ടെന്ന്. നല്ല ഫുഡ് കഴിക്കണേ പോര്.
പിന്നെ തിന്നാൻ പോണേ കുഴപ്പമില്ല, പക്ഷെ ഒരു ഡിമാൻഡ് ഉണ്ട്.
എന്ത് ഡിമാൻഡ്?
നിങ്ങൾ ഈ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ ഒന്നായിട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും സ്റ്റോറി ആക്കണ പരിപാടിയില്ലേ, അത് പറ്റൂല. അതാണ് ഞാനില്ല. അതല്ല, തിന്ന് ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ ഞാൻ പോരാ.
എന്താപ്പ അങ്ങനെ വർത്താനം?
നിങ്ങൾ ഹോട്ടലിൽ പോയിട്ട് ഈ മന്തിയും കുഴിമന്തിയും അൽഫാമും ഷവായും ഒക്കെ തിന്നുമ്പോഴേ അത് ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടാൽ ഈ ആൻഡ്രോയിഡ് ഫോൺ മിക്കവാറും എല്ലാ പുരയിലും ഉണ്ട്. ആടൊക്കെ കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവും. അതുപോലൊക്കെ ഈ ഫോട്ടോ കാണും. ആ കുട്ടികൾക്ക് ഇത് തിന്നാൻ പൂതി ഉണ്ടാവും. പക്ഷെ ആ പുരക്കാരോട് പറയാനും പോലെ ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കണമെന്നല്ല, വേറെ ഒന്നും തെറ്റല്ല. അപ്പം അങ്ങനെ എന്നാ പോവാ, എന്നാ വരി. പിന്നെ മമ്മൂട്ടി പടത്തിൽ എനിക്ക് ചാൻസ് കിട്ടി. മര്യാദയ്ക്ക് സ്ലോ മോഷൻ നടന്നോ?